T20 world കപ്പിന്റെ ആവേശം കെട്ടടങ്ങും മുമ്പ് ICC ടൂർണമെന്റിന്റെ ടീമിനെ പ്രഖ്യാപിച്ചു. ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 11 അംഗ ടീമിൽ 6 പേരും ഇന്ത്യൻ താരങ്ങളാണ്. രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ് എന്നീ ഇന്ത്യൻ കളിക്കാരാണ് ടീമിൽ ഇടം പിടിച്ചത്. എന്നാൽ ഫൈനലിലെ പ്ലെയർ ഓഫ് the മാച്ചായ വിരാട് കോഹ്ലിക്ക് ടീമിൽ സ്ഥാനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതോടൊപ്പം ടൂർണമെന്റിൽ ഒരു പരാജയം പോലും നേരിടാതെ ഫൈനലിലെത്തിയ സൗത്ത് ആഫ്രിക്കയുടെ ഒരൊറ്റ താരത്തിനും ആദ്യ 11-ൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ നോർക്കെ 12-ാമനായി ടീമിലെത്തിയിട്ടുണ്ട്. ICC പ്രഖ്യാപിച്ച ടീം ഇപ്രകാരമാണ്. ഓപ്പണർമാരായി ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും അഫ്ഗാൻ താരം റഹ്മാനുള്ള ഗുർബാസും. ടൂർണമെന്റിൽ 257 റൺസ് നേടിയ രോഹിത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 156.7 ആണ്. ആവറേജ് 36.71. രോഹിത് 3 ഫിഫ്റ്റിയും നേടിയിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ നേടിയ 92 റൺസാണ് ഉയർന്ന സ്കോർ. അഫ്ഗാൻ താരമായ ഗുർബാസിന് ഇത് കരിയറിലെ ഏറ്റവും മികച്ച ടൂർണമെന്റായി മാറി. വേൾഡ് കപ്പിലെ ടോപ്പ് സ്കോററായ ഗുർബാസ് 124.33 സ്ട്രൈക്ക് റേറ്റിൽ 3 ഫിഫ്റ്റി ഉൾപ്പെടെ 281 റൺസ് നേടിയിട്ടുണ്ട്. ഫസ്റ്റ് ഡൗണായി എത്തുന്ന വെസ്റ്റ് ഇൻഡീസ് താരം നിക്കോളസ് പൂരനാണ്. 146.15 സ്ട്രൈക്ക് റേറ്റിൽ ഒരു ഫിഫ്റ്റി ഉൾപ്പെടെ 228 റൺസാണ് പൂരൻ അടിച്ചുകൂട്ടിയത്. അഫ്ഗാനെതിരെ നേടിയ 98 റൺസാണ് ഉയർന്ന സ്കോർ. അടുത്തത് സൂര്യകുമാർ യാദവാണ്. 135.37 സ്ട്രൈക്ക് റേറ്റിൽ 2 ഫിഫ്റ്റി ഉൾപ്പെടെ 199 റൺസ് സൂര്യ നേടിയിരുന്നു. നോക്കൌട്ട് മത്സരങ്ങളിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്ത സൂര്യ ഫൈനലിലെടുത്ത ക്യാച്ച് ടൂർണമെന്റിലെ തന്നെ ഏറ്റവും മികച്ച ക്യാച്ചുകളിലൊന്നായിരുന്നു. ഓസീസ് താരം മാർക്കസ് സ്റ്റോയിനിസ് ആണ് തേർഡ് ഡൗണായി എത്തുന്നത്. 164.07 സ്ട്രൈക്ക് റേറ്റിൽ 169 റൺസ് എടുത്ത മാർക്കസ് 10 വിക്കറ്റും നേടിയിട്ടുണ്ട്. ടീമിലെ മറ്റൊരു ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണ്. 151.57 സ്ട്രൈക്ക് റേറ്റിൽ 144 റൺസ് എടുത്ത ഹാർദിക് 11 വിക്കറ്റും നേടിയിരുന്നു. ഫൈനലിലെ ബോൾ കൊണ്ട് മികവ് കാട്ടിയ ഹാർദിക് ക്ലാസന്റെ നിർണായക വിക്കറ്റ് എടുത്തതും അവസാന ഓവർ മികച്ച രീതിയിൽ എറിഞ്ഞതും ഇന്ത്യൻ വിജയത്തിന് കാരണമായി മാറി. ബംഗ്ലാദേശിനെതിരെ ഒരു ഫിഫ്റ്റിയും നേടിയിരുന്നു. മറ്റൊരു ഇന്ത്യൻ ഓൾറൗണ്ടർ അക്ഷർ പട്ടേലും ടീമിലിടം കണ്ടെത്തി. ബാറ്റും കൊണ്ടും ബോളും കൊണ്ടും നിർണായക പ്രകടനങ്ങൾ നടത്തിയ അക്ഷർ ഫൈനലിൽ നേടിയ 47 റൺസ് ടീമിന്റെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ പ്ലെയർ ഓഫ് the മാച്ചും അക്ഷർ തന്നെയായിരുന്നു. അഫ്ഗാൻ ക്യാപ്റ്റൻ റാഷിദ് ഖാനും 11 അംഗ ടീമിൽ സ്ഥാനം കണ്ടെത്തി. 6.17 ഇക്കോണമിയിൽ 14 വിക്കറ്റാണ് ഖാൻ നേടിയത്. ബംഗ്ലാദേശിനെതിരെ നേടിയ 19 റൺസും 4 വിക്കറ്റ് നേട്ടവും ടീമിനെ സെമിയിലെത്തിച്ചിരുന്നു. ന്യൂസിലൻഡിനെ തകർത്ത 4-ന് 17 മികച്ച ബൗളിംഗ് പ്രകടനം. പ്ലെയർ ഓഫ് the ടൂർണമെന്റായ ജസ്പ്രീത് ബുംറയാണ് ടീമിലെ മുഖ്യ പേസർ. 4.17 എക്കോണമിയിൽ 15 വിക്കറ്റെടുത്ത ബുംറയുടെ മികച്ച പ്രകടനം 3-ന് 7 ആണ്. ഇന്ത്യൻ താരം അർഷ്ദീപ് സിംഗാണ് അടുത്ത പേസർ. 17 വിക്കറ്റ് നേടിയ അർഷ്ദീപ് ടൂർണമെന്റിലുടനീളം ഇന്ത്യയ്ക്കായി ഉജ്ജ്വല പ്രകടനമാണ് നടത്തിയത്. അഫ്ഗാൻ താരം ഫസൽ ഹക്ക് ഫാറൂഖിയാണ് ടീമിലെ മൂന്നാം പേസർ. അർഷ്ദീപിനൊപ്പം 17 വിക്കറ്റ് നേടി ടൂർണമെന്റിലെ ലീഡിംഗ് വിക്കറ്റ് ടേക്കറായ ഫാറൂഖിയും മിന്നും പ്രകടനം നടത്തിയാണ് അഫ്ഗാനെ ചരിത്രത്തിലാദ്യമായി T20 world കപ്പിന്റെ സെമി ഫൈനലിൽ എത്തിച്ചത്. ഉഗാണ്ടയ്ക്കെതിരെ നേടിയ 5-ന് 9 മികച്ച പ്രകടനം.
സൗത്ത് ആഫ്രിക്കൻ പേസർ ആൻറിച്ച് നോർക്കെ 12-ാമനായി ടീമിലെത്തി. 5.74 എക്കണോമിയിൽ 15 വിക്കറ്റുകൾ നോർക്കെ നേടിയിരുന്നു. ശ്രീലങ്കയ്ക്കെതിരെ നേടിയ 4-7 മികച്ച പ്രകടനം. ഇംഗ്ലണ്ട്, ന്യൂസിലൻഡ്, ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ താരങ്ങൾക്കാർക്കും ടീമിൽ ഇടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. 3 അഫ്ഗാൻ താരങ്ങളും ടീമിൽ ഇടം കണ്ടെത്തി എന്നുള്ളതും ശ്രദ്ധേയമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.